നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പീഡനക്കേസിൽ ഗുരുവായൂർ ദേവസ്വം യു ഡി ക്ലർക്ക് ജീവനക്കാരനും സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറുമായ Pranav C Subash അറസ്റ്റിൽ. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിലാണ് കുന്നംകുളം ആനക്കൽ സ്വദേശിയായ സുഭാഷ് അറസ്റ്റിലായത്. എറണാകുളത്ത് താമസിക്കുന്ന മലപ്പുറം സ്വദേശിനിയുടെ പരാതിയിൽ കടവന്ത്ര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട യുവതിയെ താൻ വിവാഹമോചിതനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിവാഹത്തിന് താൽപര്യമുണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. ഇക്കാര്യം വീട്ടുകാരെ അറിയിക്കാൻ യുവതി നിർദ്ദേശിച്ചു. വീട്ടിൽ പറഞ്ഞപ്പോൾ എതിർപ്പുണ്ടായില്ല. ഇതോടെ പ്രണയവുമായി മുന്നോട്ട് പോകാൻ യുവതി സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് മുൻ ഭാര്യയുമായുള്ള ചില കേസുകൾ മൂലം വിവാഹം കഴിക്കാൻ തടസ്സമുണ്ടെന്ന് പറഞ്ഞ് വിവാഹ നടപടിക്രമങ്ങൾ വൈകിപ്പിക്കുകയായിരുന്നു. ഇതിനിടെ വിവാഹത്തിൽ നിന്നും പിന്മാറില്ല എന്ന ഉറപ്പിൽ ഒരുമിച്ച് യാത്ര ചെയ്യുകയും താമസിക്കുകയും ശാരീരിക ബന്ധത്തിന് നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. ഇത് വിശ്വസിച്ചാണ് തന്റെ ഫ്ളാറ്റിൽ ഇടയ്ക്കിടയ്ക്ക് താമസിക്കാൻ അനുവദിച്ചതെന്നും യുവതി പറയുന്നു. തിരുവനന്തപുരത്ത് ഹോട്ടൽ മുറിയിലും ഫ്ളാറ്റിലും വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. യുവതി ഗർഭിണിയാണെന്ന് അറിയിച്ചതോടെ ഗർഭം അലസിപ്പിക്കാൻ നിർദ്ദേശിച്ച് ഒഴിഞ്ഞു മാറിയെന്നും വിവാഹത്തിന് സമ്മതമല്ലെന്ന് അറിയിച്ചെന്നുമാണ് യുവതി പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി. ഗർഭിണിയാണെന്ന സംശയം തോന്നിയതോടെ ഫോണിൽ വിളിച്ച് വിവരം അറിയിച്ചു. കുഞ്ഞിനെ ഒഴിവാക്കാനായിരുന്നു നിർദ്ദേശം. ഇത് അംഗീകരിക്കാതെ വിവാഹം ഉടനെ നടത്തണമെന്ന ആവശ്യം യുവതി മുന്നോട്ട് വെച്ചു. എന്നാൽ യുവാവ് അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, വിവാഹത്തിന് വീട്ടുകാർക്ക് സമ്മതമല്ല എന്ന കാരണം പറഞ്ഞ് ഒഴിവാകാനും ശ്രമിച്ചു. ഗർഭചിത്രം നടത്തി പിന്മാറിയില്ല എങ്കിൽ യുവതിക്കൊപ്പമുള്ള സ്വകാര്യ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുമെന്നായിരുന്നു ഭീഷണിയെന്നും യുവതി പരാതിയിൽ പറയുന്നു. യുവതി സ്വമേധയാ നടത്തിയ അന്വേഷണത്തിൽ ഇയാൾക്ക് വേറെയും ബന്ധങ്ങളുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയും തുടർന്ന് ഉപേക്ഷിക്കുകയുമായിരുന്നു അത്രേ ഇയാളുടെ പതിവ്. ഇത് മനസ്സിലാക്കിയതോടെയാണ് താൻ പിന്മാറിയതെന്നും യുവതി പറയുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. യുവതിയുടെ ദേഹപരിശോധന നടത്തുകയും മജിസ്ട്രേറ്റ് കോടതി മൊഴി രഹസ്യമായി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടെ നിരവധി പെൺകുട്ടികൾ ഇയാൾക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യ ഭാര്യയിൽ നിന്നും വിവാഹമോചനം നേടിയിട്ടില്ല എന്ന വിവരവും പിന്നീട് അറിയുകയായിരുന്നു. ഭർത്താവിന്റെ ലാപ്ടോപ്പിൽ മറ്റു സ്ത്രീകൾക്കൊപ്പമുള്ള ചിത്രങ്ങളും മറ്റും കണ്ടതോടെ ഭാര്യ ഉപേക്ഷിച്ചു പോവുകയായിരുന്നുവെന്നാണ് വിവരം. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. വിവാഹമോചനത്തിനാണെന്ന് യുവതിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പ്രതി അറിയിക്കുകയായിരുന്നു. ഇക്കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ എതിർപ്പ് ഉണ്ടായിരുന്നില്ല എന്നും പ്രണയവുമായി മുന്നോട്ടു പോകാൻ യുവതി സമ്മതിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഏറെ പ്രശസ്തനായ ഫോട്ടോഗ്രാഫറാണ് പീഡന കേസിൽ അറസ്റ്റിലായത്. ഗുരുവായൂർ അമ്പലത്തിലെ ജോലിക്കിടെ കണ്ട കാഴ്ചകൾ പകർത്തി photography വിദഗ്ധരുമായി മാറി. യൂട്യൂബിലൂടെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെ ഫോട്ടോഗ്രാഫിൽ കഴിവ് തെളിയിക്കുകയായിരുന്നു. പ്രണവ് പകർത്തിയ ഗുരുവായൂരിലെ താലപ്പൊലിയുടെ ദൃശ്യങ്ങൾക്ക് നിരവധി അഭിനന്ദനങ്ങളാണ് ലഭിച്ചത്. വ്യവസായി രവി പിള്ളയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മോഹൻലാൽ ഗുരുവായൂരിലെത്തുകയും പ്രണവ് പകർത്തിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലേറെ വൈറലാകുകയും ചെയ്തിരുന്നു.